ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കൊട്ടക്കേക്കാണ് കേട്ടോ. നമ്മൾ സുബൈക്ക് ചായ കുടിക്കുകയാണ്. സുബൈ ചായ കുടിക്കുക, നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു ചായ കുടിക്കണത് വളരെ ഇൻട്രസ്റ്റുള്ള കാര്യം. ആ അതാ വല്യമ്മ വന്നല്ലോ. വല്യമ്മ ചായ കുടിച്ചോളി. കോഫിയാണ്, കോഫി, ബ്ലൂ കോഫി. നല്ല എനർജി കിട്ടാൻ വേണ്ടിയിട്ടുള്ള കോഫിയാണ്. നിങ്ങൾക്ക് ഈ കേക്ക് ഇഷ്ടപ്പെട്ടോ?
ഈ ഇതൊന്നുമില്ല.
അല്ല, നല്ല സോഫ്റ്റ് ഉണ്ട്. പക്ഷെ എല്ലാ കേക്കിനേക്കായും വ്യത്യസ്തമായ കേക്കാണിത്.
ഓ, ചൂടാണ്. ഇത് ആരെന്നോട് ഇതിൽ പറഞ്ഞേക്കാൻ പറഞ്ഞു, ചൂടുകൊണ്ട്.
ചൂടോ? അത് നോക്കി, ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ ബിസ്ക്കറ്റ് തിന്നാ.
ഇല്ല.
അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വന്നതാണ് ചായ കുടിക്കാൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഞാൻ കുടിക്കാട്ടോ. എല്ലാം പൊളിച്ചേക്കമ്മ.
ആ, കേൾക്കാം.
അത് കുറേ ഇതിൽ ഇങ്ങനെ ഇട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ കേക്കും നല്ല സോഫ്റ്റാണ് കേക്കല്ലേ, നല്ല സ്പോഞ്ച്.
അത് കേട് വരും.
മറ്റേത് അത്ര മറ്റേ സോഡ ചോയ്ക്കുന്നതൊന്നുമില്ല. ഇത് നല്ല സാധാരണ കേക്കാണ്, നല്ല സോഫ്റ്റ് കേക്കാണ്.
ചാടാനോ
രാവിലെ അപ്പം നിങ്ങളെല്ലാവരും ചായ കുടിച്ച മക്കളെ, നീച്ചെല്ലാവരും എങ്ങാണ്ട് കേക്ക് കേക്ക് എങ്ങനെയുണ്ട്?
എന്ത്?
കേക്ക് എങ്ങനെയുണ്ട്?
സൂപ്പർ.
ആ അസൂറാത്താടെ മാക്സി അടിപൊളിയാണ്. കണ്ണൂർക്കാരുടെ മാക്സിയാണ് ആ ചോപ്പ്. ദുബായിലാണ് അസൂറാത്ത. സാബി നിങ്ങളെ ചോദിച്ചു, എല്ലാവരും നിങ്ങളെ ചോദിച്ച മീറ്റപ്പിന് എന്താ വരാനെന്ന്. വല്യമ്മാനെ കൂടെ കൊണ്ടുവന്ന വല്യമ്മ പോന്നില്ലായിരുന്നു. നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. കോഴി ബിരിയാണിയൊക്കെ ആയിരുന്നു. മാ നാടൻ ചോറുണ്ട്, പപ്പടം പൊരിച്ചതുണ്ട്, അച്ചാറുണ്ട്, എല്ലാം ഉണ്ട്.
ഞാനിപ്പോൾ ഇതുകൊണ്ട് വന്നു.
പ്രായമായ തള്ളാരൊക്കെ ഉണ്ടേ.
അല്ല, ചൂടുണ്ട്, ഒരു മേടിയം ചൂടിലേ കുടിക്കാൻ പറ്റുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമ്മൾ തൊണ്ട ഡാമേജ് ആവൂത്രേ ചൂടാ.
പിന്നെന്താ, ചൂടായാൽ അങ്ങനെ തന്നെയാണ്.
എന്നാൽ നമ്മളെ കാക്ക ചൂട് കൊടുക്കാനാണല്ലോ കഴിക്കൽ. നമ്മളെ കാക്ക ഇവിടുത്തെ നമ്മളെ കാക്ക ചൂട് കൊടുക്കാനല്ല കഴിക്കൽ. ചൂടുള്ള ചായ കുടിക്കാൻ പറ്റൂല, തൊണ്ട ഡാമേജ് ആവും. തൊണ്ട നമ്മളെ ശരീരത്തിൽ ഈ കുടലില്ലേ, അത് ചുങ്ങും. മേടിയ ചൂടിലേ കുടിക്കാൻ പറ്റുള്ളൂ. നിങ്ങളെപ്പോലെ ഉമ്മമാരൊക്കെ നോക്കാൻ പോയാൽ എന്താ വെച്ചിട്ടാ, ഓൽക്കൊരു ഒരു വക്കച്ചൂട് മാത്രം, നല്ല ഓവർ ചൂട് പറ്റൂല. ഒരു മേടിയ ചൂടിൽ കൈ പൊള്ളാത്ത രീ ഔ ചൂട് ചൂട് തറി എന്നിട്ട് അങ്ങോട്ടാറ്റി കൊടുക്കും. അത് ഞാൻ ഒന്ന് ഒന്ന് ചെക്ക് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ. എന്നാ വേണ്ട, എനിക്ക് മധുരം കഴിക്കുമ്പോൾ മടുപ്പ് തോന്നുന്നുണ്ട്.
ഇത് മതി.
നിങ്ങൾ തിന്നോളി, നിങ്ങൾക്ക് പിന്നെ ഭക്ഷണങ്ങളൊന്നും അധികം കഴിക്കില്ല.
ആയിക്കോട്ടെ.
നിങ്ങൾ തിന്നോളി, എനിക്ക് വേണമെന്നില്ല, എനിക്ക് ബിസ്ക്കറ്റ് മതി.
ഇതന്നെ ഉള്ളെങ്കിൽ
അത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അധികം ഒന്നും വെക്കാൻ പറ്റില്ലേ. എന്നാ
ഇത് വേണ്ടത്.
ഇതിൻ്റെ പേപ്പറില്ലേ, അത് കാക്കച്ചി കൊണ്ടുപോയി തിന്നിമാ. ഇത് എടുത്തോ, അതിരിക്കുവാണേ.
ഇത് വേണ്ട.
അത് തിന്ന എന്തിനാ ഇത് പാത്തക്കണ പൊട്ടിച്ചിട്ട് തിന്നോളി. തിന്നാനെ കൊടുക്കണത്. തിന്ന് മരിച്ചാലുള്ളൊരു ഭാഗ്യം പഠിച്ചോ ആഫിയത്തും നൽകട്ടെ നമുക്ക്. ഈമാനോട് കൂടെ മൂത്താക്കാൻ, അല്ലാതെ എല്ലാം നല്ല പോലെ തിന്നണം, ശരീരത്തിന് വേണ്ടതൊക്കെ കൊടുക്കണം. ഇതധികം മധുരമില്ലല്ലോ. ഇപ്പം എന്തായാലും കുടിച്ച ജീവിച്ച.